അപ്പോൾ ഇഷ്ടപ്പെട്ടാലും കൈയടിക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൈയടിച്ചോ. കാരണം കൈയടിച്ച സൗന്ദര്യം കൂടുന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അതുകൊണ്ട് കൈയടിക്ക് ഒരു കുറവും വരുത്തണ്ട. ഒന്ന് രണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദവും പിന്നെ ഒരു പാട്ടും ഞാനും വിഷ്ണു കൂടി പാടും. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യത്തെ സിനിമാ നടന്റെ ശബ്ദം അനുകരിക്കാം. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ NF വർഗീസിന്റെ പ്രജ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് എന്ന് പറയാൻ ശ്രീ NF Varghese.
അപ്പോ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പെറുപ്പാ, ഇത്തിരി റഫാണ് കേട്ടോ. താണ്ട് ഇനിയും കൊണ്ട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ 5:45 പെക്കിട്ട് ജോലി വാക്കനടിച്ച വാരല്ല. സാക്ഷാൽ ലാഹേലുമൊക്കെ ചെന്ന് സീസൺ പൊളിറ്റീഷ്യനായിട്ടാ ഈ സ്റ്റേറ്റ് ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. ലോകം നാറി നിന്റെ മൂക്കിന്റെ താഴ്ത്തി കാണി കൂടേണ്ടില്ല. അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിടിച്ചു പറിച്ച് മേളിലേക്ക് കയറ്റിയ പേടിക്കുന്ന രാഷ്ട്രീയക്കാരും നേതാക്കന്മാരൊക്കെ ഉണ്ടാകും. അതൊക്കെ ബോംബെയില്.
Thank you. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഖത്തറിൽ വരാൻ സാധിച്ചത്. അപ്പോൾ ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ സിനിമ വിഷ്ണു പീറ്റർ ഹെയ്നും ശ്രീജിത്ത് വിജയന്റെ സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം. ഗംഭീര സിനിമയാണ്. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമയാണ്. അപ്പോൾ ഇടിയൻ ചന്തുവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പിള്ളച്ചേ, പിള്ളേർ കണി കാണിച്ചത് കേട്ട് എന്താ കാണിച്ചത്? ഛെ, വൃത്തികേട്. ഇത് ഗുരുടെ പറ്റില്ല. ഇത് കേസ് വരണ കേസ്. എന്ത് പിള്ളേർ പിന്നാമ്പറം കാണിച്ചു? നാളെ ഉമ്മറം കാണിച്ചാലേ ഞാൻ തിരുവനന്തപുരത്ത് വിളിക്കട്ടെ. ഇഷ്ടല്ലേ? തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാവില്ല, ഓടിപ്പോവേന്നില്ല. എപ്പ ചെന്നാലും കാണാം. എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാ പട്ടി?
ഇനി നമ്മുടെ മലയാള സിനിമയ്ക്ക് മിമിക്രിക്കാർക്ക് മിമിക്രിയിൽ മലയാള സിനിമയിലെത്തി ദേശീയ അവാർഡ് വരെ വാങ്ങിത്തന്ന നമ്മുടെ അതുല്യനായ കലാകാരൻ സലീം കുമാറിന്റെ ശബ്ദം. ശ്രദ്ധിക്കൂ, മാധവൻ നായർ, സർവേ നമ്പർ 112-ൽ 11. എന്റെ പേര് മുകുന്ദനുണ്ണി, വക്കീലാ. കോർട്ട് മിസ്റ്റർ സൈനെ, I object your honour, that's all your honour. M Madhavan Nair, M Madhav G, കാണാനും ലുക്കില്ലെന്നുള്ളു, എനിക്ക് ഭയങ്കര ബുദ്ധിയാ. മീശമാധവനിൽ തന്നെ നമുക്ക് പ്രിയങ്കരനായി തീർന്ന ഇന്ദ്രജിത്തിന്റെ ശബ്ദം കൂടി അനുകരിക്കാം. ഇന്ദ്രജിത്ത്.
പത്തിരുപത് വർഷമായില്ലേ നമ്പീശൻ സർവീസിൽ കയറിയിട്ട്. ഇതുവരെ പ്രതിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ മാറി നിൽക്കി, ഞാൻ കാണിച്ചു തരാം. എന്താണ് നിന്റെ പേര്? മീശ മാധവൻ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോ മീശ അവിടെ കാണരുത്, അത് വടിച്ചേച്ച് വരണം കേട്ടോ. Clean shave.
ഇനി അവസാനമായിട്ട് നമ്മുടെ കോഴിക്കോടിന്റെ അഭിമാന താരം മാമുക്കോയയുടെ ശബ്ദം കൂടി അനുകരിക്കാം. ശ്രീ മാമുക്കോയ.
<laughs> കള്ളനായിട്ട് മോനെ, പറ്റൂല പറ്റൂല. എന്താ പതിവില്ലാത്ത കടയിലോട്ട്? നല്ല നെയ്യോ? അപ്പൊ നിനക്ക് വേണ്ടത് A1 SKC, A1 SKC. ഇവനല്ലേ നെയ്യ്. ഇവിടെ നമുക്ക് ഒരു വിലയില്ല. അങ്ങ് വടക്കോട്ട് പോകണം. വടക്കോട്ട് ഞാൻ പുല്ല് വിലയാണ്. ഓട്ട മോനെ, അസ്സലാമു അലൈക്കും.